കഴിഞ്ഞ 2 ദിവസമായി വലിയ പ്രതിഷേധം, യുവജന സംഘടനകളുടെ പ്രതിഷേധം നടക്കുന്നതായിരുന്നു കാഞ്ഞങ്ങാട് നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാശ്രമവുമായി ബന്ധപ്പെട്ട്. ഈ സംഭവത്തിൽ എന്തായാലും ഈ പ്രതിഷേധങ്ങൾക്കൊക്കെ പിന്നാലെ ഹോസ്റ്റൽ വാർഡനെതിരെ കേസെടുത്തിരിക്കുന്നു. വിദ്യാർത്ഥിനിയുടെ അമ്മ നൽകിയ പരാതിയിലാണ് ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തത്. തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തൽ, അസഭ്യം പറയൽ വകുപ്പുകൾ ചേർത്താണ് വാർഡനെതിരെയുള്ള കേസ്. കമ്മീഷൻ അംഗം കുഞ്ഞായിഷ മൻസൂർ നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിലെത്തി വിദ്യാർത്ഥികളുടെ മൊഴിയെടുത്തു.
ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന പെൺകുട്ടിയുടെ അമ്മയുടെ പരാതിയിലാണ് കേസെടുത്തത്. വിദ്യാർത്ഥി ഹോസ്റ്റലിൽ മടങ്ങിയെത്താൻ വൈകിയതിനെ തുടർന്ന് വാർഡൻ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പരാതി. ഇതിന്റെ മനോവിഷമത്തിലാണ് പെൺകുട്ടി ആത്മഹത്യാശ്രമം നടത്തിയത്. തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തൽ, അസഭ്യം പറയൽ എന്നീ വകുപ്പുകൾ ചേർത്താണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ കുട്ടിയുടെ സഹപാഠികൾ നൽകിയ പരാതിയിൽ പോലീസ് ഇതുവരെയും കേസെടുത്തിട്ടില്ല. സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത വനിതാ കമ്മീഷൻ ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടി. 15 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് ആവശ്യപ്പെട്ടത്. കമ്മീഷൻ അംഗം കുഞ്ഞായിഷ മൻസൂർ നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിലെത്തി വിദ്യാർത്ഥികളുടെ മൊഴിയെടുത്തു.